കുട്ടികളുടെ ആരോഗ്യത്തിനും ആയുസ്സിനും സൽബുദ്ധിക്കും രോഗദുരിതങ്ങളൊക്കെ ഒഴിയുവാൻ വേണ്ടിയിട്ടും നടത്തപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കറുക ഹോമം. ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, തിലഹോമം ഇവയൊക്കെ അറിയാമെങ്കിലും കറുകഹോമം ഇന്നും പലർക്കും അറിയില്ല. കറുകഹോമം ചെയ്യുന്നത് മൃത്യുഞ്ജയ ഹോമത്തിന്റെ ഹോമാചാരത്തെ തുടർന്ന് തന്നെയാണ്. ചോറൂണ് കഴിഞ്ഞാൽ 1 വയസ്സ് വരെയുള്ള എല്ലാ പക്ക പിറന്നാളിലും, 1 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള ആണ്ട് പിറന്നാളിലും ചെയ്യുന്ന അതിവിശിഷ്ടമായൊരു ചടങ്ങാണ് ഈ കറുകഹോമം. ക്ഷേത്രങ്ങളിലെത്തി കറുകഹോമത്തിന് ചീട്ടെടുത്താൽ പത്മം വിട്ട് ശിവപൂജ നടത്തിയോ അല്ലാതെയോ തന്നെ കറുക മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് 108 ഉരുവെങ്കിലും ഹോമിച്ചാണ് ഈ കറുകഹോമം നടത്തുന്നത്. കുട്ടികളുടെ ആരോഗ്യത്തിനും ആയുസ്സിനുമൊക്കെ വളരെ പ്രധാനമാണ് ഈ കറുകഹോമം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മക്കളുടെയൊക്കെ പേരിൽ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ വീടുകളിൽ കറുകഹോമം നടത്തി ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് നേടാം. നമ്മുടെ മക്കളുടെ സൽബുദ്ധിയും ആയുരാരോഗ്യവും അവർക്ക് ആയുസ്സും എന്നും ഉണ്ടാകാൻ പ്രാർത്ഥിക്കാം.